ഈ ചരിത്രം പോലും പഠിക്കാതെ ഭാരതമാതാവ് നിലവിളക്കെന്നൊക്കെ കേൾക്കുന്ന സമയത്ത് ഇത്രയും രോഷം കൊള്ളാനായിട്ട് എന്താണുള്ളത്?
രാജ്യദ്രോഹി കത്തട്ടെ, രാജ്യദ്രോഹി കത്തട്ടെ. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, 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 പ്രതിഷേധം. ABVPയുടെ പ്രതിഷേധം, ABVPയുടെ പ്രതിഷേധം, ABVPയുടെ പ്രതിഷേധം, ABVPയുടെ പ്രതിഷേധം. ബോലോ ഭാരത് മാതാ കി ജയ്, ബോലോ ABVP കി ജയ്, ബോലോ ഭാരത് മാതാ കി ജയ്. ദിഗന്ധങ്ങൾ മുഴങ്ങട്ടെ, ദിഗന്ധങ്ങൾ മുഴങ്ങട്ടെ, കടലേഴായി പിളർക്കട്ടെ, കടലേഴായി പിളർക്കട്ടെ.
രാഷ്ട്രസ്നേഹത്തിൽ ഊന്നിയ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യാത്ത ഇത്തരക്കാരെ, സി പി എമ്മുകാരെ ഇത് പഠിപ്പിക്കുവാനായിട്ട് ഏറെ ബുദ്ധിമുട്ടുണ്ട്. മനസ്സിലാക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ഭാരതമാതാ ക്ഷേത്രം അവിടെ വാരണാസിയിൽ സ്ഥാപിച്ച സമയത്ത് അവിടെ പോയി പൂജ ചെയ്ത വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ഇനി നിങ്ങൾക്കറിയാമോ ആ ക്ഷേത്രത്തിനകത്ത് എന്താണുള്ളത്? വിഗ്രഹങ്ങളല്ല. ആ ക്ഷേത്രത്തിലുള്ളത് അഖണ്ഡ ഭാരതത്തിന്റെ ഒരു ഭൂപടവും മൈഥിലി ശരൺ ഗുപ്ത എന്ന ഒരു യുവ കവയിത്രി എഴുതിയ ജാതിക്കും മതത്തിനുമെതിരായിട്ടുള്ള, ജാതിക്കും മതത്തിനും അതീതമായിട്ട് ഭാരതീയർ ഒന്നിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇതിവൃത്തമാണ് ആ ആ കാവ്യത്തിലുള്ളത്. അതിനെതിരെ ഈ ചരിത്രം പോലും പഠിക്കാതെ ഭാരതമാതാവ് നിലവിളക്കെന്നൊക്കെ കേൾക്കുന്ന സമയത്ത് ഇത്രയും രോഷം കൊള്ളാനായിട്ട് എന്താണുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ പരിപാടിയിൽ നിന്ന് പക്വതയോടെ പെരുമാറേണ്ട ഒരു മന്ത്രി ഇന്ന് കാണിച്ചിരിക്കുന്നത് വളരെ ലജ്ജാവഹമായിട്ടുള്ളൊരു കാര്യമാണ്.
രാജ്യദ്രോഹി കത്തട്ടെ, രാജ്യദ്രോഹി കത്തട്ടെ, രാജ്യദ്രോഹി കത്തട്ടെ, രാജ്യദ്രോഹി കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, രാജ്യദ്രോഹി കത്തട്ടെ, രാജ്യദ്രോഹി കത്തട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. ABVPയുടെ പ്രതിഷേധം, ABVPയുടെ പ്രതിഷേധം, ABVPയുടെ പ്രതിഷേധം, ABVPയുടെ പ്രതിഷേധം. സൂചനയാണിത്, സൂചനയാണ്, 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 സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണ്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. ഒരു നാൾ നീയും തെരുവിലിറങ്ങും, ഒരു നാൾ നീയും തെരുവിലിറങ്ങും. അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും. ഒരേ ഗതി എന്നോർത്തോളൂ, ഒരേ ഗതി എന്നോർത്തോളൂ. പരനാറി ശിവൻകുട്ടി, പരനാറി ശിവൻകുട്ടി, പരനാരി ശിവൻകുട്ടി, പരനാരി ശിവൻകുട്ടി, പവിത്രമായ ഭാരത മണ്ണിൽ, പവിത്രമായ ഭാരത മണ്ണിൽ തെണ്ടിത്തരം കാട്ടിയെന്നാൽ, തെണ്ടിത്തരം കാട്ടിയെന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ, കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഇല്ല ഞങ്ങൾക്കാവില്ല, ഇല്ല ഞങ്ങൾക്കാവില്ല. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. പരനാരി ശിവൻകുട്ടി, പരനാരി ശിവൻകുട്ടി, ഒരു നാൾ നീയും തെരുവിലിറങ്ങും.